ഈ സാരി പൊട്ടിച്ചു. കാരണം അടുത്ത ആൾക്കാർ ചിന്തിക്കും ഇത് എന്ത് ചെയ്തു. കാരണം സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഇടാൻ പറ്റും. ഇപ്പൊ എനിക്കും അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അക്ഷയ്ക്കും വിജിലിന് ആർക്ക് വേണമെങ്കിലും നമുക്കൊരു പ്രൊഡക്റ്റ് മേടിച്ച് നമ്മളതിൽ മേടിക്കാൻ പൈസ ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് നമുക്കത് വിൽക്കാൻ പറ്റും.
അതെ അതെ,
പക്ഷേ ഈ വിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്, ചെറിയ ടാസ്ക് അല്ല.
തീർച്ചയായിട്ടും അല്ല.
ഇപ്പൊ ഈ മേടിച്ച വെച്ച 50,000 രൂപയുടെ പ്രൊഡക്റ്റ് എങ്ങനെ വിറ്റെടുത്തു?
ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് അതിലൊരു ടെൻഷൻ ഇല്ലായിരുന്നു. ഞാൻ പൊതുവെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ചെയ്യാവുന്നത് ചെയ്തു. എൻ്റെ ഒരു റോങ് സൈഡ് ആണെന്നും എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്. പക്ഷെ അടുത്ത സ്റ്റെപ്പ് എന്താ അത് ആലോചിച്ചിട്ട് ഞാൻ ടെൻഷൻ അടിക്കില്ല. ഞാനിത് എടുത്തു, അത് സെയിലാവും എന്നെനിക്കറിയാം. സെയിലായില്ലെങ്കിൽ അപ്പോൾ നോക്കാം, അതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്.
ഓ
Because അവരോട് ഞാൻ സംസാരിക്കാറുണ്ട്, ഈവൻ അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ എന്ത് ചെയ്യണം ചേച്ചി.
ഓ
ചേട്ടൻ എൻ്റെ അടുത്ത് പറയും മറ്റേ യൂണിവേഴ്സൽ ചേച്ചി ഫിഗറാണ് ഞാൻ. ഇപ്പം ലുലു മോളിൽ റീസെൻ്റ്ലി ഞാൻ ചെന്നപ്പോഴത്തേക്കും ഒരു അത്യാവശ്യം എന്നേക്കാൾ നല്ല ഏജുള്ള ഒരാളാണ് ഓടി വന്ന്, അത് ഞാൻ വളരെ ചെറുതാണല്ലോ വലിപ്പത്തിൽ, നല്ല വലിയൊരാളാണ്, എൻ്റെ അടുത്ത് വന്ന് ചേച്ചി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരുന്നത്. അപ്പൊ തന്നെ എനിക്ക് ചേച്ചിയോ, ഏജിൻ്റെ മാത്രമല്ല നമുക്ക്, പക്ഷേ പീപ്പിൾ സംഹൗ അവരെന്നെ ഒരു ചേച്ചി എന്നുള്ളൊരു ഫിഗറായിട്ട് എന്നെ കൺസിഡർ ചെയ്യുന്നുണ്ട്.
യെസ്.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്നെ അവർ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിൽ എനിക്ക് 100% ഉറപ്പായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നു. ആൻഡ് നമ്മൾ ഫസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത് സാരിയുടെ ഫോട്ടോയോ സാരി ഉടുത്തിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടോ ഒന്നുമല്ല. ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയാണെന്ന് ഞാൻ രണ്ട് സാരി ഇങ്ങനെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പാക്കറ്റ് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തവരെ എനിക്ക് ഓർഡർ വന്നു. ഒരു 1.5 മണിക്കൂർ എനിക്ക് 10 ഓർഡറായി.
ഓ ഓക്കെ
പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് ഞാൻ അപ്പം തന്നെ മനസ്സിലാക്കി. അപ്പം അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
ഓക്കെ.